കരിപ്പൂർ എയർപോർട്ടിലെ കരാർ കമ്പനിയായ ഇന്തോ തായ് കമ്പനി ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഉപരോധം. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്ന ആവശ്യവുമായാണ് ഉപരോധം നടത്തിയത്. തുടർന്ന് കരിപ്പൂർ സർക്കിൾ വിളിച്ച യോഗത്തിൽ പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കാൻ തീരുമാനമായി. കരിപ്പൂർ എയർപോർട്ടിലെ കരാർ കമ്പനിയായ ഇന്തോ തായ് കമ്പനി പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്ന ആവശ്യവുമായാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്തോ തായ് കമ്പനി ഓഫീസിന് മുന്നിൽ ഉപരോധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ സമരത്തെ തുടർന്ന് കരിപ്പൂർ സർക്കിൾ പി റിജേഷ് വിളിച്ച യോഗത്തിൽ പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കാൻ തീരുമാനമായി. രാവിലെ പത്തരയ്ക്കാണ് ഉപരോധ സമരം ആരംഭിച്ചത്. രണ്ട് മണിയോടെ സർക്കിൾ ചർച്ചയ്ക്ക് വിളിച്ചു. റിയാസ് മുക്കോളി, ജമാൽ കരിപ്പൂർ, കമ്പനിയുടെ ഭാഗത്തുനിന്നും അനീഷ് എബ്രഹാം, മാത്യു എന്നിവരാണ് കരിപ്പൂർ സ്റ്റേഷനിലെ ചർച്ചയിൽ പങ്കെടുത്തത്. പിരിച്ചുവിട്ട അഞ്ച് തൊഴിലാളികളെയും ഇനി ആദ്യം വരുന്ന ഒഴിവിൽ ജൂലൈ പന്ത്രണ്ടിനകം അവരുടെ സീനിയോറിറ്റി നഷ്ടപ്പെടാതെ തിരിച്ചെടുക്കാനാണ് തീരുമാനിച്ചത്. കമ്പനിയുടെ നൂറഹ്മാൻ ജംഗ്ഷനിലെ ഓഫീസ് ഉപരോധ സമരത്തിന് റിയാസ് മുക്കോളി, ജമാൽ കരിപ്പൂർ, കെ ദാവൂദ്, ലത്തീഫ് കൂട്ടാലുങ്ങൽ, അഷ്റഫ് പറക്കൂത്ത്, കെ എം ഷുഹൈബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kondotty.